ഹലോ, ഇന്ന് ഞാനൊരു ഈവനിങ് വ്ളോഗുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈവനിങ്ങിലെ എൻ്റെ മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത് ചെടികളൊക്കെ നോക്കി അതിന് വെള്ളമൊക്കെ കൊടുക്കുക എന്നുള്ളതാണ്. ഒരുപാട് ചെടികളൊന്നുമില്ല, നമ്മൾ ബാൽക്കണിയിൽ കുറച്ച് മാത്രം ചെടികളൊക്കെ ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട്. അതിൽ മെയിനായിട്ടുള്ളത് മുല്ലയാട്ടോ. മുല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിങ്ങനെ വിരിഞ്ഞിട്ട് കാണാനും ആ വിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു ഏരിയ ഫുള്ള് നമ്മളെ റൂം മൊത്തം ആ ഒരു മുല്ലപ്പൂവിൻ്റെ സ്മെല്ലായിരിക്കുമേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഒരു രണ്ട് തൈ മുല്ല നട്ടു കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഓരോ ബാച്ചായിട്ട് പൂക്കും കേട്ടോ. ആദ്യത്തെ ബാച്ച് നിറയെ പൂത്ത് കഴിയുമ്പോഴത്തേക്കും അടുത്തത് പെട്ടെന്ന് തന്നെ പൂക്കുവേ. അതുപോലെ കുറച്ച് റോസൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാടൊന്നുമില്ല, രണ്ട് വെറൈറ്റി മാത്രമുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി അല്ലേ? ഒരു ടൈം പാസ്സാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കുറച്ചിങ്ങനെ ചെടികളൊക്കെ നട്ടു കൊടുക്കുമ്പോഴത്തേക്കും അതിൽ പുതിയ മൊട്ട് വരിക, പൂക്കളൊക്കെ വിരിയുമ്പോഴത്തേക്കും ഒരു സന്തോഷമല്ലേ കാണുമ്പോഴത്തേക്കും. വൈകുന്നേരം ആകുമ്പോൾ അത്യാവശ്യം നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മളെ ഫ്രണ്ടിലുള്ളൊരു വ്യൂ. പുതിയ ബിൽഡിങ്ങൊക്കെ വരുന്നുണ്ട് അവിടെ. അതുപോലെ എൻ്റെ ചെടിയിൽ മെയിനായിട്ടുള്ളൊരു സംഭവമാണ് മണി പ്ലാന്റ്. ഒരുപാട് മണി പ്ലാന്റ് ഉണ്ട്. ഒരു മൂന്ന് മൂന്ന് നാല് വെറൈറ്റിയൊക്കെ ഉള്ളൂ. പക്ഷേ ഒരു ഒരുപാട് ചെടിയുണ്ട് കേട്ടോ. മണി പ്ലാന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇൻഡോറിലൊക്കെ ഇങ്ങനെ വെക്കുന്നത്. ഞാനിതുപോലെ ഒരുപാട് ഒരുപാടല്ല, അത്യാവശ്യം ബോട്ടിലാട്ടൊക്കെ ചെയ്തിട്ട് അതിലൊക്കെ ഇങ്ങനെ വെള്ളം നിറച്ചിട്ട് മണി പ്ലാന്റ് നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി വൈകുന്നേരത്തെ കുറച്ച് പരിപാടികളൊക്കെ ആട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അപ്പവും ചിക്കൻ സ്റ്റ്യൂവും ആണ്. അതുകൊണ്ട് തന്നെ ചിക്കൻ സ്റ്റ്യൂവിന് വേണ്ടിയിട്ട് ഞാനിതാ തേങ്ങ ചിരകി എടുക്കുവാണ്, തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട്. ഞാൻ കുറച്ച് നേരത്തെ അപ്പം ഇവിടെ അപ്പത്തിന് വേണ്ടി അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മാവൊക്കെ പുളിച്ച് പൊങ്ങി വരുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് ചിക്കൻ സ്റ്റ്യൂവിന് വേണ്ട വെജിറ്റബിൾസൊക്കെ ഞാനിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ചിക്കൻ സ്റ്റ്യൂവും പെട്ടെന്ന് തന്നെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ വൈകുന്നേരം ആകുമ്പോൾ തന്നെ. ചിക്കൻ സ്റ്റ്യൂവിൻ്റെയൊക്കെ വീഡിയോ, ലോങ് വീഡിയോ ഞാൻ മുന്നേ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈസ്റ്ററിൻ്റെ ആ ഒരു ടൈമിൽ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല അപ്പവും ചിക്കൻ സ്റ്റ്യൂവും ഒക്കെ ഇഷ്ടമുള്ളവർ. എനിക്ക് പേഴ്സണലി അത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ. കാരണം നല്ല സ്വീറ്റായിട്ടുള്ള അപ്പത്തിൻ്റെ കൂടെ എനിക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളത് നല്ല സ്പൈസി ആയിട്ടുള്ളൊരു കറിയാണ്. മുട്ട റോസ്റ്റോ അല്ലെങ്കിൽ നല്ല സ്പൈസി ആയിട്ടുള്ള ചിക്കൻ കറിയോ അതൊക്കെ ആട്ടോ ഇഷ്ടം. അപ്പോൾ നമ്മൾ ചിക്കൻ സ്റ്റ്യൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതാ കുളിച്ചൊക്കെ വന്ന് വിളക്ക് വെക്കാനായിട്ട് പോവാന്നേ. സന്ധ്യാസമയമായി, വിളക്ക് വെക്ക വെക്കാനായിട്ട് പോവാന്നേ. ഇവിടെ തണുപ്പൊക്കെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ഇരുട്ടാവും കേട്ടോ. ഒരു മൂന്നര നാല് മണിയാകുമ്പോൾ തന്നെ നല്ല ഇരുട്ടാവും. ഇപ്പം ചൂടുകാലം തുടങ്ങിയതിന് ശേഷം ഒരു ആറ് മണി ആറേ കാലൊക്കെ ആകുമ്പോഴത്തേക്കാട്ടോ ഇരുട്ടാവും. ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും വിളക്ക് വെച്ചാൽ മതി. അങ്ങനെ ഞാനിത് പെട്ടെന്ന് വിളക്കൊക്കെ വെച്ചു.
അതിന് ശേഷം ഒരു ചന്ദനത്തിരി ഇതുപോലെ പുറത്തൊന്ന് കൊണ്ടുവെക്കും കേട്ടോ. അത് ഞാൻ ഇവിടുത്തെ ഈ നാട്ടുകാർ വെക്കുന്നത് കണ്ട് പഠിച്ചതാണ്. അങ്ങനെ ഇത് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് നല്ലൊരു പോസിറ്റീവ് എനർജി ആയിട്ട് ഇങ്ങനെ വിളക്കൊക്കെ വെച്ച് അവിടെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് രാത്രി ആയപ്പോഴത്തേക്കും ഇതാ ഞാൻ അപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. ചൂടോടെ കഴിക്കാനാകുമ്പോഴത്തേക്ക് മാത്രമായിട്ട് അപ്പം ഉണ്ടാക്കൂ. അപ്പോൾ ഇതാ ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത്തിരി ഈസ്റ്റൊക്കെ ചേർത്തിട്ടാണ് അപ്പം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഞാനിത് ഓരോരോ അപ്പമായിട്ട് ഞാൻ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. കഴിക്കാനാവുന്ന ആ ഒരു ടൈമിന് മാത്രം ഞാൻ അപ്പം ഉണ്ടാക്കിയെടുക്കും കേട്ടോ. ആ ഒരു ചൂടോടെ കഴിക്കുന്നതാണ് ടേസ്റ്റ്. പിന്നെ തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് പോയി. പിന്നെ ആ ഒരു സൈഡൊക്കെ നന്നായിട്ട് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞൊക്കെയാണ് എനിക്കിഷ്ടം. അങ്ങനെ ഇതാ ഞാൻ അപ്പവും സ്റ്റ്യൂവും ഒക്കെ റെഡിയായിട്ട് കഴിക്കുകയും ചെയ്തു കേട്ടോ ലാസ്റ്റ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് ഇരിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.